നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ലോങ് ടൈപ്പ് ലോങ് മോഡലിൽ അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. തീർച്ചയായിട്ടും ആ, നമുക്ക് അജറക്കിന്റെ ലോങ് ഫ്രോക്ക് നൈറ്റ് വന്നിരിക്കുകയാണ്. ആ, ഇതിന്റെ ലെങ്ത് വന്നിട്ട് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരും. കണ്ട് ഇതാണ് ഐറ്റം. നല്ല ലെങ്തിൽ വരുന്ന ഐറ്റമാണ്. അപ്പൊ നമുക്കിത് ലെങ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ, നല്ല ലെങ്തിൽ വരും. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിൽ വരുന്നതാണ്. പഫ് കൈ തന്നെയാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. അജറക്കിന്റെ നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഡി സി എം എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. നമ്മളുടെ വില നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മുടെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഈ ലോങ് ഫ്രോക്ക് നൈറ്റിക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതിന്റെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നമ്മളൊരു ആ, മൂന്നോ നാലോ പീസ് വെച്ചിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റങ്ങൾ വരും. നമുക്ക് ഓരോ പ്രോഡക്റ്റ് തീരുന്ന അനുസരിച്ച് ആ, നമുക്ക് ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് ആ, അജറക്കിന്റെ തന്നെ ഡി സി എം മെറ്റീരിയൽ വരുന്ന ഈ അമ്പത്തിരണ്ട് ഇഞ്ചിൽ ലെങ്ത് വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ്. സ്ലീവ് പഫ് കൈ ആണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ അതിന്റെ പല കളറുകളുണ്ട്. ദാ അതിന്റെ പല കളറുകളുണ്ട്. ആ, ഇത് ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്നതാണ്. ഇത് ബ്ലൂവിൽ എല്ലാം മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഇതാ അടിപൊളി ഐറ്റം ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലോങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവരണം. അപ്പൊ അങ്ങനെയുള്ളവർ കാണുകയാണെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ, ഇത് നോക്കി എടുക്കാൻ കഴിയും. പറ്റാത്തവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ, ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ വരിക. നിങ്ങൾ ചോദിച്ച ആ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അമ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് നാൽപ്പത്തെട്ടാണ് വരുന്നത്. ഇതിന്റെ ഡബിൾ എക്സലും എക്സലും ഉണ്ട്. അപ്പൊ അതിന്റെ പല പല ഡിസൈനുകളാണ് പല പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. ഐറ്റം ഉണ്ട്. വരാൻ പറ്റാത്ത കസ്റ്റമർക്കുമാണ് നമ്മൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കുന്നത്, ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നത്. ആ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു, ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ആ, പലരുടെയും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെയും അല്ലെങ്കിൽ നിങ്ങളിടുന്ന മെസ്സേജുകൾ നോക്കാൻ പറ്റാതെയൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. കാര്യം അത് ഷോപ്പിൽ അത്രത്തോളം തിരക്കുള്ളത് കൊണ്ടാണ്. നമുക്ക് ആ, ക്രിസ്മസിന്റെ ഒക്കെ തിരക്ക് കഴിഞ്ഞ് നോർമലിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഓൺലൈൻ സ്റ്റാഫുകൾ നല്ല രീതിയിൽ ഇപ്പം കോളുകൾ അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ ഇന്ന് മുതൽ വീണ്ടും നല്ല രീതിയിൽ ഓൺലൈൻ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലും നമ്മൾ ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ കിട്ടും. ആ, വരാൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നല്ല അടിപൊളി ഐറ്റമാണ്. ഫുൾ ലെങ്തിൽ വരുന്ന ഈ ലെങ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. സൂപ്പർ ഐറ്റമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ അജറക്കിനകത്ത് ഒരു മൂന്ന് നാല് കളറുകളെ വരത്തുള്ളൂ. അതിൽ കൂടുതൽ ഡി സി എം എന്ന് പറഞ്ഞ ഈ അജറക്ക് ഡിസൈനിൽ അത്തരത്തിലുള്ള കളറുകളാണ് വരുന്നതിന്റെ പ്രിന്റുകൾ മാറി വരും. ഇത് നല്ല അടിപൊളി ഒരു പ്രിന്റ് ആണ്. ഇതൊരു പുതിയൊരു പ്രിന്റ് ആണ്. കോട്ടൺ ആണ് കേട്ടോ, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്. ഇത് ഡി സി എം മെറ്റീരിയൽ ആണ്. നല്ല പ്രിന്റുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇത് അതിന്റെ തിരിഞ്ഞു വരുന്ന ഒരു കളറാണ്. ഇതാ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നവര് ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. ആ, ഒരുപാട് അത് കാര്യം പറ എടുത്തു പറയുന്നത് ഇന്നൊക്കെ ഒരുപാട് കസ്റ്റമർ ലോങ് ഫ്രോക്കിനായിട്ട് ചോദിച്ചു വന്നിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ആ, വൈകുന്നേരത്തിലേക്ക് സാധനം എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ പറഞ്ഞ കണക്ക് തന്നെ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ട്. ലോങ് ഫ്രോക്ക് നൈറ്റി ആണ്. അതിന്റെ പല പല കളറുകളുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ അതിന്റെ ഡിസൈനാണ്. ഒരു നാല് ഡിസൈനിലാണ് വരുന്നത്. ഇത് റെഡിനകത്ത് ബ്ലൂ ആയിട്ട് വരുന്നതാണ്. ഇത് കാര്യം നമുക്ക് ഒരുപാട് പേര് നമ്മളെ ഈ പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ആരും ഇതുവരെ ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. വളരെ നല്ല ആ, അഭിപ്രായങ്ങൾ തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭാഗത്തുനിന്ന് വരുന്ന ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിളിച്ചാൽ ഫോൺ എടുക്കാത്ത എന്തുകൊണ്ടാണെന്നും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് അറിയാൻ കഴിയും. പലരും വിളിച്ചാൽ ഫോൺ എടുക്കാത്ത എടുക്കാത്തവര് ആ, ഇവിടെ നേരിട്ട് ഷോപ്പിൽ വന്നവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് അത്തരത്തിലുള്ള കസ്റ്റമർ. കാര്യം ആ, ഈ നമ്മളെ ഇന്ന് ഒരുപാട് പേര് പ്രോഡക്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പ്രോഡക്റ്റുകൾ ഇപ്പൊ നമ്മൾ ഓൺലൈൻ വഴി അയച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ പ്രോഡക്റ്റ് മേടിച്ചവരും അല്ലെങ്കിൽ ഞാൻ നമ്മൾ ഫോണിൽ കണ്ട് കേട്ട് സംസാരിച്ചവരൊക്കെ വന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നമ്മളുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കും എപ്പോഴും. കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഓരോ വീഡിയോ ചെയ്യുന്നതായാലും ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയും ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ വന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ, നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്ത് കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അത് നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ ആ, കൊല്ലം തിരുവനന്തപുരം റൂട്ട് കൊല്ലം പള്ളിമുക്കിൽ ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അകത്തോട്ടാണ്. നമ്മുടെ കൊല്ലം പള്ളിമുക്ക് ജംഗ്ഷനിൽ വന്നിട്ട് ആരടുത്ത് ഇർഷാദ് ജംഗ്ഷൻ തിരക്കിയാൽ അറിയാൻ കഴിയും. ആ, അയത്തിൽ കണ്ണനല്ലൂർ റൂട്ടാണെങ്കിൽ, കൊല്ലം അയത്തിൽ റൂട്ടാണെങ്കിൽ പുളിയത്തൂക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി വരും. നമ്മളുടെ സ്ഥാപനം എന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലോട്ട് മാറി ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ പ്രോഡക്റ്റുകളുമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.